നമസ്കാരം. ലിബർട്ടി ബഷീറിന്റെ വിതരണ സംഘടനയെ പൊളിച്ചത് ദിലീപും ആന്റണി പെരുമ്പാവൂരും ചേർന്നാണ്. അതൊരു വലിയ സിനിമാ ഭിന്നതയായി മാറിയിരുന്നു. അതിനുശേഷം താരങ്ങളുടെ കരുത്തിൽ സിനിമ മുമ്പോട്ട് പോയി. അപ്രതീക്ഷിതമായി വീണ്ടും പിളർപ്പുണ്ടായി. ദിലീപും ആന്റണിയും ചേർന്നുണ്ടാക്കിയ വിതരണക്കാരുടെ സംഘടനാ നിയന്ത്രണം താരങ്ങൾക്ക് നഷ്ടമാകുകയും ചെയ്തു. പ്രൊഡ്യൂസർമാരും വിതരണക്കാരും വീണ്ടും ഒരുമിച്ചപ്പോൾ താരസംഘടനയായ അമ്മയെയാണ് കുറ്റപ്പെടുത്തിയത്. ഇതിനിടെ ആന്റണി പെരുമ്പാവൂരിനും താരസംഘടനയ്ക്കും പിന്തുണയുമായി ലിബർട്ടി ബഷീർ എത്തുന്നു. മാക്ടയെ മുമ്പ് നയിച്ചിരുന്ന വിനയനും വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂരിനൊപ്പമാണ്. അതായത് ലിബർട്ടി ബഷീറും വിനയനും മോഹൻലാൽ പക്ഷത്ത് തിരിച്ചെത്തുന്നു. സിനിമയിൽ ഇനിയും ചേരിമാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാതാക്കളുടെ പോസ്റ്റ് മോഹൻലാലും ഷെയർ ചെയ്തിരുന്നു. ഇതോടെ താനാണ് മുന്നിലുള്ളതെന്ന സന്ദേശം ലാൽ നൽകുകയും ചെയ്തു. ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച സിനിമാ സമരം അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ ചെയർമാനും നിർമ്മാതാവുമായ ലിബർട്ടി ബഷീർ പറയുന്നു. വിതരണക്കാരുടെ സംഘടന ഇപ്പോഴും ലിബർട്ടി ബഷീറിനുണ്ട്. എന്നാൽ കൂടുതൽ തിയേറ്ററുകൾ ഉള്ളത് വിജയകുമാർ നേതൃത്വം നൽകുന്ന സംഘടനയ്ക്കാണ്. നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിലും നിർമ്മാതാക്കളുടെ സംഘടനയിൽ ജനറൽ ബോഡി വിളിക്കാതെ എടുത്ത തീരുമാനം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സുരേഷ് കുമാറും നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ലിബർട്ടി ബഷീർ. ജി സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിലും ജനറൽ ബോഡി വിളിക്കാതെ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുതായിരുന്നു. സുരേഷ് കുമാർ പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. പക്ഷേ അതിൽ ചെറിയ പാകപ്പിഴകൾ വന്നിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ മലയാളത്തിലെ ഒന്നാം നമ്പർ നിർമ്മാതാവാണ്. അദ്ദേഹത്തിനെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം മോഹൻലാൽ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. തിയേറ്ററുകൾക്ക് എപ്പോഴും ചിത്രങ്ങൾ കൊടുക്കുന്ന വ്യക്തിയാണ് ആന്റണി പെരുമ്പാവൂർ. ജനറൽ ബോഡി വിളിക്കാതെ തീരുമാനം എടുത്തുവെന്നതാണ് സുരേഷ് കുമാറിന് പറ്റിയ തെറ്റ്. പ്രതിഫലം കുറയ്ക്കാൻ താരങ്ങളോട് പറയാൻ സാധിക്കില്ല. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് മുൻനിര നടന്മാർ നിർമ്മിക്കുന്ന ചിത്രങ്ങളും പരാജയപ്പെടുന്നുണ്ടല്ലോ. നന്നായി സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ സിനിമയിലുള്ളൂവെന്നും ലിബർട്ടി ബഷീർ വ്യക്തമാക്കി. സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കും സിനിമാ മേഖലയിലെ സമരപ്രഖ്യാപനത്തിനുമെതിരെ ദിവസങ്ങൾക്ക് മുൻപ് ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നതോടെയാണ് ഭിന്നിപ്പ് വ്യക്തമായത്. ആന്റണിക്ക് പിന്തുണയുമായി നടന്മാരായ പൃഥ്വിരാജ്, അജു വർഗീസ്, ഉണ്ണി മുകുന്ദൻ എന്നിവരും പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റും ചർച്ചയായിരുന്നു. നമുക്കെന്നും സിനിമയോടൊപ്പം നിൽക്കാം എന്നായിരുന്നു ആന്റണിയുടെ പോസ്റ്റ് പങ്കുവച്ച് മോഹൻലാൽ കുറിച്ചത്. പിന്നാലെയാണ് ലിബർട്ടി ബഷീറും പ്രതികരണവുമായി എത്തുന്നത്. ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് producers association vice president Suresh Kumar നടത്തിയ വാർത്താ സമ്മേളനം വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടത്. വിവിധ സിനിമാ സംഘടനകൾ ചേർന്നെടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് കുമാർ സിനിമാ സമരമടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആന്റണി പെരുമ്പാവൂരിന് വ്യക്തിപരമായ താല്പര്യങ്ങളൊന്നുമില്ലെന്നും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞ ആരോപണങ്ങൾ ആരോ പറയിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം ആർക്കോ വേണ്ടി വിഴുപ്പലക്കുകയാണെന്നും സുരേഷ് കുമാർ പറഞ്ഞു. നടന്മാർ നിർമ്മിക്കുന്ന സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നത് സംബന്ധിച്ച് സംഘടന ഒന്നടങ്കം ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇക്കാര്യങ്ങളൊന്നും തന്റെ വ്യക്തിപരമായ തീരുമാനങ്ങളല്ലെന്നും ജി സുരേഷ് കുമാർ പറയുകയും ചെയ്തു. ജി സുരേഷ് കുമാറിനെ പിന്തുണച്ച് നിർമ്മാതാക്കളുടെ സംഘടനയും രംഗത്തെത്തിയിരുന്നു. കൂട്ടായെടുത്ത സമര തീരുമാനത്തെ ആന്റണി സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യം ചെയ്തത് തെറ്റാണെന്നും സംഘടനയ്ക്കെതിരായ ഏതു നീക്കവും ചെറുക്കുമെന്നും വാർത്താക്കുറിപ്പിറക്കുകയും ചെയ്തു. അതിനിടയിലായിരുന്നു ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി കൂടുതൽ താരങ്ങൾ രംഗത്തെത്തിയത്. പ്രശ്നങ്ങൾ സംഘടനയ്ക്കുള്ളിൽ തീർക്കണമെന്നതാണ് സർക്കാർ നിലപാട്. ഇതിനിടെ ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിൽ കടുത്ത അതൃപ്തി അറിയിച്ച് അമ്മ നേതൃത്വവും രംഗത്ത് വന്നിരുന്നു.
ജൂൺ 1 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നത് സംഘടനയുടെ ഔദ്യോഗിക തീരുമാനമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ പരസ്യമായി പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിന് താക്കീതുമുണ്ട്. സംഘടനയ്ക്കെതിരെ നടത്തുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്നതാണ് താക്കീത്.